ഡാ ചെക്കാ, Tommy ഇല്ലെങ്കിൽ മാത്രമേ ഈ ചെക്കൻ ഇവിടെ വരുള്ളൂ. കേട്ടോ, Tommy കണ്ട ഒറ്റ ഓട്ടമാണ്. ഇതാണ്ട Tommy ഇവിടെ വന്നിട്ടില്ല, രാവിലെ വന്നിട്ട് പോയി. ഇപ്പം Tommy ഇല്ലാത്തതുകൊണ്ട് ഇവൻ വന്നതാ. ടുട്ടുടു ടുട്ടുടു. ഞാൻ എന്താ കൊണ്ടുവന്നിങ്ങനെടാ, എന്താ കൊണ്ടുവന്നിങ്ങനെ? ഏ ഡാ ഡാ, ഒരു ദിവസം എന്നെ ഒരിക്കലെങ്കിലും കാണണം അല്ലേ? ആ പിന്നെ പിണങ്ങിയാ ഇതൊക്കെ ബിസ്ക്കറ്റ് വേണ്ടേ? ഇപ്പം ബിസ്ക്കറ്റ് കൊടുത്തേ ഉള്ളൂ കേട്ടോ. വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നതാ. ഒന്ന് മോനെ കഴിച്ചു കഴിച്ചോട്ടടി, കഴിച്ചോട്ടടി. മേത്ത് മുഴുവൻ മണ്ണാടാ, മണ്ണിലാണല്ലേ കളി. നിൽക്കുമോനെ, ഇത് കണ്ണിൽ എപ്പോഴും ഉണ്ടാവും ഓരോ ചെള്ള്. ഇത് എവിടെ നിന്നാണ്ടാ ഈ ചെള്ളും കൊണ്ട് വരുന്നേ? ഇത് കണ്ടില്ലേ? മോൻ കഴിച്ചോട്ടാ, കഴിച്ചു കഴിച്ചു. ചെള്ളിൻ്റെ പൗഡർ ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ടേ. നമ്മുടെ ടോമിക്ക് ആ പൗഡർ ഇങ്ങനെ എടുക്കണ ഒറ്റ ഓട്ടാ, അവിടെ സമ്മതിക്കില്ല. അതേ ഇരിക്കണുണ്ടോ പൗഡർ. ഇവൻ പിന്നെയും കാണിച്ചു തരും. അമ്മക്കുട്ടിയാണെങ്കിൽ പിന്നെ നല്ല കുട്ടിയാട്ടോ. അവളിങ്ങനെ എന്താണെങ്കിലും ഒന്നിങ്ങനെ മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞാൽ നിന്നോളും. ഇന്നലെ രാത്രിയാകുമ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഈ ഗേറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ നോക്കും കേട്ടോ. അമ്മ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കും, ഇനി പുറത്ത് പോകണമെങ്കിൽ അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴവളെ മറക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. ഞാൻ ജീവിതത്തിൽ ഇത്രമാത്രം സ്നേഹിച്ച ഒരു നായ എന്ന് പറഞ്ഞാൽ വേറെ ഉണ്ടാവില്ല. ഇവരൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അമ്മ കൂടുതൽ നമ്മളോട് ഒരുപാട് അടുപ്പം കാണിക്കുന്നില്ല. അപ്പോൾ അവളെ ഒരുപാട് ഇഷ്ടമാണ്. ഇന്നലെ രാത്രി ഇതുമാതിരി സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്നിരുന്നു, കുറേ കരഞ്ഞു. കരയാനല്ലേ പറ്റുള്ളൂ. മിസ്സിങ്, അവൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്തിൻ്റെ എന്തിനാടാ? ഡോറിൻ്റെയാ? എന്തിനടുത്ത്? കാറിൻ്റെയോ? അണ്ണാ ചോദിക്കും, എനിക്കറിയില്ല, നോക്കി നോക്ക്. ടെക്കാ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തരാം കേട്ടാ. കഴിച്ച് കഴിച്ച് കഴിച്ചു ഉപ്പു. ഞാൻ തടവി കൊടുക്കുമ്പോൾ നോക്ക്, ബിസ്ക്കറ്റൊന്നും വേണ്ട കുട്ടിക്ക്. ചെക്ക, ഇത് ചെക്ക ചെക്ക ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ് ഇല്ലേ പൊന്നാ? ആ ചെക്കൻ കാറിൻ്റെ താക്കോല് തരണം, പോയി എടുത്തു കൊടുക്കണം കേട്ടാ. പോരാ, പൊന്നോട് കിടന്നു കേട്ടാ. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. ഇത് അവിടെ കപ്പിൽ വെള്ളം വെച്ചിട്ട് കുടിച്ചോ. പൊന്നാണ് പൊന്ന.
മുത്തുമണിയെ കിടന്നോട്ടടാ. ആ പോരാ, ഞാൻ പോരാ, കിടന്നോട്ടാ.